എന്റെ പ്രണയം ഭാഗം ഒന്ന്. അമ്മേ, എന്റെ I D card കണ്ടോ? ഒരു റൂമിൽ നിന്നും വിളിച്ചു ചോദിക്കുന്നത് കേട്ടു. അപ്പോൾ തന്നെ അതിനുള്ള മറുപടിയും വന്നു. കണ്ടു, കുറച്ചു മുമ്പ് മോർണിംഗ് വാക്കിന് പോകുന്നുണ്ടായിരുന്നു. അയ്യോ, രാവിലെ തന്നെ തമാശ പറഞ്ഞതാണോ ടീച്ചറെ? അല്ലടി, കാര്യമായിട്ട് പറഞ്ഞതാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്നാൽ എല്ലാ സാധനങ്ങളും അതാത് സ്ഥലത്ത് വയ്ക്കണമെന്ന്. റിബൺ കണ്ടോ, ബുഷ് കണ്ടോ, I D card കണ്ടോ? നാണമില്ലല്ലോ. ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ നീ, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയല്ലേ. ഇത്രയും വലുതായിട്ടും എല്ലാ സാധനങ്ങളും അവളുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കണം. ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി റെഡിയാവട്ടെ, എന്നിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകാൻ. ഇത്രയും നേരം എന്നെ വഴക്ക് പറഞ്ഞത് ആരാണെന്നറിയണ്ടേ? അത് എന്റെ അമ്മയാണ്, കൃഷ്ണേന്ദു. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ആരാണെന്ന്. ഞാനാണ് ഇതൾ. അധ്യാപകനായ ഭദ്രൻ്റെയും അധ്യാപികയായ കൃഷ്ണേന്ദുവിൻ്റെയും രണ്ടാമത്തെ മകളാണ് ഇതൾ എന്ന ഞാൻ. എനിക്ക് മുമ്പ് ഒരു ചേട്ടനുണ്ട്, തരുൺ, എം ബി എ സ്റ്റുഡൻ്റാണ്. അനിയത്തി തപസ്യ, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതാണ് എന്റെ കുടുംബം. രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായപ്പോഴാണ് I D card കാണുന്നില്ല. അത് ചോദിച്ചതിനാണ് എന്റെ കൃഷ്ണേന്ദു ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞത്. ഇനി വൈകിയാലും ചിലപ്പോൾ അമ്മ വടിയെടുക്കും. അതുകൊണ്ട് ഞാൻ വേഗം പോയി റെഡിയാവട്ടെ. അവൾ വേഗം തന്നെ റെഡിയായി തുടങ്ങി. റെഡിയായി പുറത്തേക്ക് വന്നതും എല്ലാവരും ഡൈനിങ് റൂമിലുണ്ട്. എത്ര നേരമായി നീ റെഡിയാവാൻ പോയിട്ട്? നീ സ്കൂളിലേക്ക് തന്നെയല്ലേ പോകുന്നത്? അതിന് ഇത്രയും ഒരുക്കമൊന്നും വേണ്ടല്ലോ, അമ്മയാണ് പറഞ്ഞത്. എന്റെ ടീച്ചറെ, ഞാൻ ഒരുങ്ങിയില്ലെങ്കിൽ നാണക്കേട് എന്റെ ടീച്ചർക്കല്ലേ? ആ കൃഷ്ണേന്ദു ടീച്ചറിന്റെ മോളെ കാണാൻ എന്ത് സുന്ദരിയാ എന്ന് പറയുമ്പോൾ അത് എന്റെ അമ്മയ്ക്കൊരു അഭിമാനമല്ലേ? അല്ലേ അച്ഛാ? അതെ അതെ, അഭിമാനം തന്നെയാ. അതെന്താ അച്ഛാ അങ്ങനെ ഒരു കളിയാക്കി പറച്ചിൽ? ഏയ്, ഞാൻ കളിയാക്കിയതല്ല, മോള് പറഞ്ഞത് സത്യ, അച്ഛൻ പറഞ്ഞു. പൊന്നു, പുറത്തുനിന്നുള്ള വിളി കേട്ട് ആ ഞാൻ ദാ വരുന്നു, അവൾ വിളിച്ചു പറഞ്ഞു. പൊന്നു, കഴിച്ചിട്ട് പോയേ. എനിക്ക് വേണ്ട എന്നും എന്റെ അമ്മയുടെ ഈ പരീക്ഷണമായ പുട്ട്, അത് അച്ഛന് കൊടുത്താൽ മതി, എനിക്ക് വേണ്ട. പൊന്നു, നിന്നെപ്പോലെ തന്നെയല്ലേ തരുണും തപുവും കഴിക്കുന്നത്? അവർക്കേ വേറെ വഴിയില്ലാഞ്ഞിട്ടാ. എനിക്ക് വേറെ വഴിയുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ നേരെ ചെന്ന് എന്റെ നിമ്മി മമ്മിയെ കണ്ടോളാം. നിമ്മിയമ്മ വല്ല പാലപ്പവും താറാവ് കറിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഞാൻ പോവാ. നിന്റെ I D card കിട്ടിയോ? ആ കിട്ടി കിട്ടി. ഞാൻ ഇറങ്ങുവാണേ അച്ഛാ, ഞാൻ പോവാണേ. അയ്യോ, ഞാൻ മറന്നു, ഇന്ന് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമാണ്. ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും തിരിച്ച് റൂമിലേക്ക് പോയി. അപ്പോഴാണ് അകത്തേക്ക് രണ്ട് പെൺകുട്ടികൾ കയറി വന്നത്. മോളെ വാണി, ശ്രദ്ധ, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? കഴിച്ചിട്ടാ ഇറങ്ങിയത് ടീച്ചറമ്മേ. എല്ലാവരും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള എടുത്തോ? പൊന്നുവിന്റെ അമ്മ ചോദിച്ചു. എടുത്തു ടീച്ചറേ. അവൾ റെഡിയായില്ലേ? റെഡിയായി. ഇറങ്ങാൻ നേരത്താ അസൈൻമെൻറ്റ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും.
അല്ല, നാലും ഇന്ന് സ്കൂൾ ബസ്സിൽ തന്നെയാണോ, അല്ലെങ്കിൽ സ്കൂൾ ബസ് പോയി എന്ന് പറഞ്ഞ് പ്രൈവറ്റ് ബസ്സിൽ പോകുമോ? അത് ടീച്ചറമ്മേ, ഞങ്ങൾ സ്കൂൾ ബസ് കിട്ടാത്ത ദിവസമാണ് ഞങ്ങൾ പ്രൈവറ്റ് ബസ്സിൽ പോകുള്ളൂ. അല്ല ടീച്ചറെ, ടീച്ചറമ്മയും സാറും സ്കൂളിലേക്കല്ലേ, കാറിലല്ലേ പോകുന്നത്? ഞങ്ങളെ കൂടി അവിടെ ഇറക്കിയ എന്താ കുഴപ്പം? വാണി ചോദിച്ചു. അത് മാത്രം നടക്കില്ല മക്കളെ. അവർക്ക് രണ്ടു പേർക്കും സംസാരിക്കാൻ കിട്ടുന്ന സമയം ആ കാറിൽ ഇരുന്നാണ് എന്നാണ് ടീച്ചർ പറയുന്നത്. ഇവിടെ എപ്പോഴും ഞങ്ങൾ ചുറ്റിപ്പറ്റി ഉണ്ടാകുമെന്ന്. സ്കൂളിൽ കുട്ടികളും, അതുകൊണ്ട് അവരുടെ പ്രൈവറ്റ് സ്പേസ് കാറാണ്. അതുകൊണ്ട് അതിൽ നമ്മളെ കൊണ്ടുപോകില്ല. അതോർത്ത് മോളിരിക്കണ്ട. നമുക്ക് നമ്മുടെ മഞ്ഞ രഥത്തിൽ പോവാടി മോളെ, അതേ നടക്കൂ എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങുന്നതിന് മുമ്പ് അമ്മയുടെയും അച്ഛൻ്റെയും കവിളിൽ ഉമ്മ കൊടുത്തു. പക്ഷേ അച്ഛന് ഒരു ഉമ്മ കൂടി ഞാൻ തരാം, അവൾ പറഞ്ഞു. അതെന്തിനാ? അത് വേറൊന്നുമല്ല അച്ഛേ, ഇന്ന് എന്തോ വാങ്ങിയിട്ട് അച്ഛൻ ഒരു അൻപത് രൂപ ടി വി സ്റ്റാൻഡിൻ്റെ അടുത്ത് വെച്ചിരുന്നില്ലേ, അത് ഞാനിങ്ങ് എടുത്തു. അതെന്തിനാ അൻപത് രൂപ? നിന്റെ ഉമ്മയ്ക്ക് അൻപത് രൂപയോ? എൻ്റെ പൊന്നു മോളെ, ഇനി മുതൽ നിന്റെ ഉമ്മ വേണ്ട, അച്ഛൻ പറഞ്ഞു. തന്നുപോയില്ലേ, ഇനി തിരിച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇനി മുതൽ തരാതെ നോക്കാം എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന തരുണിൻ്റെ മുതുകിൽ ഒരടി കൊടുത്തു. ആ, എന്തിനാ നീ ഇപ്പോൾ എന്നെ തല്ലിയേ? എന്തിനാ ഇത്രയും വേഗം കഴിക്കുന്നേ? ഞങ്ങളുടെ സ്കൂൾ ബസ് ഇപ്പോൾ പോകും. എത്ര വിചാരിച്ചാലും കറക്റ്റ് ടൈമിന് അവിടെ എത്താൻ പറ്റില്ല. അതുകൊണ്ട് സാർ പതിയെ കഴിച്ചിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ഓടി. അവളുടെ പുറകെ തന്നെ വാണിയും ശ്രദ്ധയും പോയി. ഇനി അവളുടെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ടാവോ? എന്തായാലും കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്ന് എനിക്ക് രണ്ട് പാലപ്പം കഴിക്കാനുള്ള സമയം കിട്ടും. അതുകൊണ്ട് അവൾ പതിയെ റെഡിയായാൽ മതി, പൊന്നു പറഞ്ഞു. പൊന്നു, വൈകിട്ട് പ്രൈവറ്റ് ബസ്സിൽ വരാ? അതേലോ, ആകെ കൂടി വായി നോക്കാൻ കിട്ടുന്നൊരു സമയമാണ്, അത് നമ്മൾ കളയില്ലല്ലോ. അല്ല പിന്നെ. അവർ മൂന്ന് പേരും നടന്ന് ഒരു വീട്ടിലേക്ക് ചെന്നു. ബെല്ലടിക്കാതെ തന്നെ അകത്തേക്ക് കയറി ചെന്നു. ഐറ, ആ വന്നോ, കറക്റ്റ് സമയത്താണല്ലോ. ദേ ഇരിക്കെ, ഭക്ഷണം കഴിക്കുക എല്ലാവരും, ഐറയുടെ അപ്പച്ചൻ ജോലാണ് പറഞ്ഞത്. അപ്പച്ചാ, ഇന്നെന്താ സ്പെഷ്യല്? നല്ല ചൂട് പാലപ്പവും താറാവ് കറിയും. അദ്ദേഹം അത് പറഞ്ഞതും എല്ലാവരും പൊന്നുവിനെ നോക്കി. പൊന്നു, നീ എങ്ങനെ അറിഞ്ഞു ഇവിടെ ഇന്ന് പാലപ്പവും താറാവ് കറിയുമാണെന്ന്? അതൊക്കെയുണ്ട് മോളെ, അതെല്ലാം സീക്രട്ടാ, ഞാൻ പറയില്ല, പൊന്നു പറഞ്ഞു. ഒന്ന് പറയ് പൊന്നു, ഇതെന്താ അത്ര വലിയ സീക്രട്ടാണോ? വാണി ചോദിച്ചു. സീക്രട്ടൊന്നുമല്ല, ഇവളുടെ പപ്പയുടെ കടയുടെ നേരെ ഓപ്പോസിറ്റുള്ള കടയില്ലേ, അവിടെ നിന്നും പപ്പ വരുമ്പോൾ താറാവ് മേടിച്ചോണ്ട് വരും. ഈ താറാവ് അവിടെയും ഉണ്ടാവും എൻ്റെ വീട്ടിൽ. കാരണം അപ്പച്ചനും എൻ്റെ അച്ഛനും ഒരുമിച്ചായിരിക്കും താറാവ് വാങ്ങുന്നത്. എൻ്റെ അമ്മ രാവിലെ വയ്ക്കില്ലല്ലോ.
അമ്മ അത് വൈകിട്ടേ വയ്ക്കൂ. പക്ഷേ നമ്മുടെ മമ്മി അങ്ങനെയല്ലല്ലോ. രാവിലെ വച്ചാലല്ലേ മമ്മിക്ക് പപ്പയുടെ ഒപ്പം കടയിലേക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇവിടെ രാവിലെ താറാവ് കറിയായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരു ചെയർ വലിച്ചിട്ടുകൊണ്ട് അവിടെ ഇരുന്നു. മക്കളെ, നിങ്ങളിരിക്കെ, അപ്പച്ചൻ വിളിച്ചു. വേണ്ട പപ്പാ, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്, അവർ പറഞ്ഞു. എന്നാതെ ഇത് കഴിക്കേ എന്ന് പറഞ്ഞ് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ച ബൗള് അവർക്ക് മുന്നിലേക്ക് നീക്കി വെച്ചു. മമ്മി, ഐറ എന്തിയേ? അവൾ ഇതുവരെ റെഡിയായില്ലേ? റെഡിയായി. അവൾ ഇന്നലെ എറിക്കിനോട് എന്തോ എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനത് എഴുതി തീർന്നിട്ടില്ല. അതിനുവേണ്ടി അവൻ്റെ മുന്നിൽ നിൽക്കണ്ടായിരുന്നു ഞാൻ കുറച്ചു മുമ്പ് ചെല്ലുമ്പോൾ. അവളിനി ഭക്ഷണം കഴിച്ചിട്ട് വേണ്ടേ വരാൻ? ഇല്ല, അവളത് ആദ്യമേ കഴിച്ചു. അതവൾ മുടക്കില്ലല്ലോ. പെണ്ണ് വണ്ണം വെച്ച് വരികയാ, അവളുടെ മമ്മി പറഞ്ഞു. മമ്മി, എന്തിനാ രാവിലെ തന്നെ എൻ്റെ കുറ്റം പറയുന്നത്? ഞാനതാ ഇവിടെ നിന്നും ഒന്നും കഴിക്കാത്തത്. എനിക്ക് ഇവിടെ നിന്നല്ലെങ്കിൽ വേറെ മൂന്ന് വീട്ടിൽ നിന്നും ഭക്ഷണം കിട്ടും. അതറിയാലോ മമ്മിക്ക്? അറിയാം. നീ വൈകിട്ട് ഈ മൂന്ന് വീട്ടിലും പോയി ഭക്ഷണം കഴിച്ചിട്ടാ ഇങ്ങോട്ട് വരുന്നതെന്ന് എനിക്കറിയാം, അവളുടെ മമ്മി പറഞ്ഞു. ആ ആ അത് അത് പിന്നെ എങ്ങനെയാ മമ്മി ഞങ്ങളെല്ലാവരെയും അമ്മമാർ നിർബന്ധിക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നത്? അവൾ ചോദിച്ചു. ആയിക്കോട്ടെ, പക്ഷേ ഈ വണ്ണം വയ്ക്കുമ്പോൾ ഇവരൊക്കെ തന്നെ പറയും പോയി വർക്കൗട്ട് ചെയ്യാൻ. ഞങ്ങളെല്ലാവരും എത്രയോ പറയുന്നത് രാവിലെ എന്തായാലും ട്യൂഷനില്ലല്ലോ, വൈകിട്ടല്ലേ ട്യൂഷൻ. അപ്പോൾ രാവിലെ എല്ലാവർക്കും ഒന്ന് നടക്കാൻ പാടില്ലേ? കുട്ടികളെ, രാവിലെ എഴുന്നേറ്റ് നടക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ യോഗ ചെയ്യ്. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ബ്രെയിനിൽ കയറാനും യോഗ നല്ലതാണ്. മമ്മി, ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രാവിലെയാ കുറച്ച് സമയം ഞങ്ങൾ ഒന്ന് ഉറങ്ങുന്നത്, അതുകൂടി ഇല്ലാതാക്കല്ലേ. ആയിക്കോട്ടെ, ഞാനൊന്നും പറയാനില്ല. ഞാൻ പോയി റെഡിയാവട്ടെ, എനിക്ക് ഷോപ്പിലേക്ക് പോകാനുള്ളതാ. മമ്മി, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ടോ? അത് ചോദിച്ചുകൊണ്ടാണ് അവളുടെ സഹോദരൻ എറിക്ക് അങ്ങോട്ട് വരുന്നത്. ആഹാ, ഫോർ the people എല്ലാം ഉണ്ടല്ലോ, അവൻ ചോദിച്ചു. ഇതാണ് നമ്മുടെ ഫോർ the പീപ്പിളിലെ ഒരംഗം. അയ്യോ, ഈ ഫോർ the people ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇതൾ, വാണി, ശ്രദ്ധ, ഐറ ഇവർ നാല് പേരും ചെറുപ്പം മുതലുള്ള കൂട്ടുകാരാണ്. എറണാകുളത്തെ പ്രശസ്തമായ ഒരു സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അവിടുത്തെ പത്താം ക്ലാസ്സിലെ അധ്യാപകരായ കൃഷ്ണേന്ദുവിൻ്റെയും ഭദ്രൻ്റെയും മകളാണ് ഇതൾ എന്ന പൊന്നു. ഫോർ the പീപ്പിളിലെ രണ്ടാമത്തെ അംഗമാണ് വാണി. കെ എസ് ബി ഉദ്യോഗസ്ഥനായ പ്രദീപൻ്റെയും പഞ്ചായത്ത് സെക്രട്ടറിയായ ബബിതയുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകളാണ് വാണി. അനിയൻ വിഷ്ണുവും അനുജത്തി വേദയുമാണ് വാണിക്കുള്ളത്.
ഫോർ the പീപ്പിളിലെ മൂന്നാമത്തെ അംഗമാണ് ശ്രദ്ധ. എഞ്ചിനീയറായ വിജയൻ്റെയും ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ആരതിയുടെയും മകളാണ് ശ്രദ്ധ. ശ്രദ്ധയ്ക്കും ഒരു അനുജനും അനുജത്തിയുമാണ് ഉള്ളത്. അനുജൻ ശ്രാവൺ, അനുജത്തി ശ്രീ ദുർഗ. ഇനി ഫോർ the പീപ്പിളിലെ നാലാമത്തെ അംഗമാണ് ഐറ. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ഫാൻസി ഷോപ്പ് നട ജുവലിൻ്റെയും നിമ്മിയുടെയും രണ്ടു മക്കളിൽ ഇളയവളാണ് ഐറ. മൂത്തവൻ എറിക്ക്. പൊന്നുവിൻ്റെ സഹോദരൻ തരുണും ഐറയുടെ സഹോദരൻ എറിക്കും എം ബി എ വിദ്യാർത്ഥികളാണ്. അവർ കൂട്ടുകാരുമാണ്. ഐറ റെഡിയായി വന്നതും എല്ലാവരും വേഗം തന്നെ സ്കൂളിലേക്ക് ഇറങ്ങി. സ്കൂൾ ബസ് പോകുന്നതിന് മുമ്പ് എത്താനുള്ള തിരക്കിലായിരുന്നു. നിനക്ക് കുറച്ച് നേരത്തെ റെഡിയാവാൻ പാടില്ലേ? എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. ഇവിടെ നിന്നും ഓടി ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും വിയർത്ത് കുളിക്കും, മേക്കപ്പും പോകും, തലമുടിയും ആകെ നാശമാകും. ഈ സമയത്ത് പ്രൈവറ്റ് ബസ്സിൽ പോകുന്ന ഒരുപാട് ആളുകളും കോളേജിലെ ചേട്ടന്മാരും ഒരുപാട് പേരും ബസ് സ്റ്റോപ്പിലുണ്ടാവും. നാളെ മുതൽ നേരത്തെ വന്നോളണം. ഞങ്ങൾ രണ്ടുപേരും നേരത്തെ ഇറങ്ങും, നിങ്ങൾ രണ്ടുപേരും വൈകുന്നത്, വാണിയാണ് പറയുന്നത്. ശരി തമ്പുരാട്ടി, നാളെ മുതൽ നേരത്തെ ഇറങ്ങിക്കൊള്ളാം കേട്ടോ. വൈകിട്ട് ട്യൂഷൻ സെൻ്ററിൽ പോകുമ്പോൾ പഠിക്കാൻ പറഞ്ഞിരിക്കുന്നത് പഠിച്ചിട്ടുണ്ടോ? അറിയാലോ, നിങ്ങളുടെ ഏട്ടൻ്റെ കൂട്ടുകാരനാണ് എന്ന ഒരു പരിഗണനയും ആ നിരഞ്ജൻ സാറ് തരില്ല. കാര്യം എം ബി എ സ്റ്റുഡൻ്റ് ആണെങ്കിലും എന്ത് രസമായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിരഞ്ജൻ ചേട്ടനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളെ കണ്ട ഒരു മൈൻഡ് ചെയ്യില്ല, ഒന്ന് ചിരിക്കേ കൂടിയില്ല. എന്ത് സാധനമാണാവോ? എന്തെങ്കിലും ആവട്ടെ, നമ്മൾ എന്തിനാ അത് നോക്കുന്നേ? നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ടോ? അത് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. നിരഞ്ജൻ സാർ ഉള്ളത് കൊണ്ടാ സ്കൂളിൽ നമ്മൾ ഫോർ the പീപ്പിളായിട്ട് വിലസി നടക്കുന്നത്. ഫോർ the people പഠനത്തിലും മുൻപന്തിയിലാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളെ അച്ഛനമ്മമാരെ ഇങ്ങനെ പറത്തി വിട്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ടീച്ചറമ്മയും സാറച്ഛനും. അത് ശരിയാ, പക്ഷേ ആ അക്ഷിതയും പൂജയും ദിവ്യയും എനിക്കത്ര പിടിക്കുന്നില്ല. സ്കൂളിലെ ശല്യം മാത്രം സഹിച്ചാൽ പോരല്ലോ, ഇപ്പോൾ ട്യൂഷൻ സെൻ്ററിലും കെട്ടിയെടുത്തിരിക്കുകയല്ലേ. അവൾമാർക്ക് കൂട്ടായിട്ട് ആ വായി നോക്കിയ നവീനും ഹരിയും ഡേവിഡും വിനായകനും ഉണ്ട്. നമ്മൾ നാലെണ്ണം മാത്രമാണ് ഇങ്ങനെ ഫോർ the പീപ്പിളും കളിച്ച് നടക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലേക്ക് ഒരു ആൺതരി പോലും കടന്നു വരുന്നില്ലല്ലോ എന്നോർക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. ദേ ഇവിടെ നല്ലൊരു വേദനയാണ്, വാണി പറഞ്ഞു. സാരമില്ല, നമുക്ക് ശരിയാക്കാം. ഒന്നുമില്ലെങ്കിലും നമ്മുടെ വിഷമം മാറ്റാനല്ലേ നമ്മൾ വൈകിട്ട് പ്രൈവറ്റ് ബസ്സിൽ വരുന്നത്. അത് ശരിയാ, കുറച്ച് ചുള്ളൻ ചെക്കന്മാരെ കാണണമെങ്കിൽ വൈകിട്ട് പ്രൈവറ്റ് ബസ്സിൽ തന്നെ വരണം. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നേരെ സ്കൂൾ ബസ്സിലേക്ക്, സ്കൂൾ ബസ്സിൽ നിന്നും കാല് വയ്ക്കുന്നത് സ്കൂളിലേക്ക്, പിന്നീട് സ്കൂളിൽ നിന്നും കാല് വയ്ക്കുന്നത് സ്കൂൾ ബസ്സിലേക്ക്, അവിടെ നിന്നും കാൽ വയ്ക്കുന്നത് വീട്ടിലേക്ക്. എന്തൊരു ദുരന്തമായിരിക്കും നമ്മുടെ ജീവിതം.
എത്ര വർഷങ്ങളാ നമ്മൾ വെറുതെ കളഞ്ഞതല്ലേ. എട്ടാം ക്ലാസ്സിലായപ്പോൾ തന്നെ പ്രൈവറ്റ് ബസ്സിൽ വന്നാൽ മതിയായിരുന്നു, വെറുതെ സമയം കളഞ്ഞു, ശ്രദ്ധ പറഞ്ഞു. നാലു പേരും നടന്ന് ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ കണ്ടു അവരുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന മറ്റു കുട്ടികളും ബസ് കയറാൻ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ ബസ് വരും, കുറച്ചു നേരം ഇവിടെ നിന്ന് പ്രൈവറ്റ് ബസ്സിൽ പോകുന്ന ചുള്ളൻ ചെക്കന്മാരെ കാണാനുള്ള സമയം ഇനി കിട്ടുമെന്ന് തോന്നുന്നില്ല, ശ്രദ്ധ പറഞ്ഞു. ശരിയാ, ഇപ്പോൾ വരുന്ന ആ മോർണിംഗ് സ്റ്റാറിൽ നല്ല ചെക്കന്മാരെ കാണാറുണ്ട്. അതിൽ നമ്മുടെ ഏട്ടന്മാർ പഠിക്കുന്ന കോളേജിലെ ചേട്ടന്മാരെയും കാണാറുണ്ട്. ഒരു കാര്യം സമാധാനമുണ്ട്, അവർ ബൈക്കിന് പോകുന്നത് കൊണ്ട് ബസ്സിൽ കയറാൻ വരില്ല. അതുകൊണ്ട് തന്നെ സ്വസ്ഥമായിട്ട് വായി നോക്കാം. വായി നോക്കുന്നതൊക്കെ കൊള്ളാം, ആരെങ്കിലും ചെന്ന് ഏട്ടന്മാരോടെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. എനിക്ക് വയ്യ ഇന്നത്തെ ഇടി കൊള്ളാൻ. ഇടി കൊള്ളാൻ മാത്രോ, അവൻ ഭീഷണിപ്പെടുത്തില്ലേ അമ്മയോടും അച്ഛനോടും പറയുമെന്ന് പറഞ്ഞ്. എന്നിട്ട് അവന് ചെയ്യാനുള്ള എല്ലാ പ്രോജക്റ്റുകളും അസൈൻമെൻറ്റ്സും എല്ലാം എന്നെക്കൊണ്ട് ചെയ്യിക്കും. അന്ന് നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൽ പുതിയൊരു കുട്ടി വന്നില്ലേ, അതിനെ കൊണ്ടുവന്നാക്കാൻ വന്ന ആ ചുള്ളൻ ചേട്ടനില്ലേ അവളുടെ, ആ ചേട്ടനെ ചുമ്മാ ഒന്ന് നോക്കി. എൻ്റെ കഷ്ടകാലത്തിന് എന്തോ കറക്റ്റ് ടൈമിന് നിൻ്റെ ഏട്ടൻ വന്നു, അത് കണ്ടു. അങ്ങനെ തന്നെ അത് എൻ്റെ ഏട്ടനോട് പറഞ്ഞു. തീർന്നില്ലേ? അതുകൊണ്ട് ആ ദിവസം രാത്രി ഞാൻ എത്ര മണിക്ക് കിടന്നുറങ്ങിയെന്നറിയോ? മൂന്ന് മണിക്ക്. അത്രയധികം പ്രൊജക്റ്റും അസൈൻമെൻറ്റ്സും അവൻ എന്നെക്കൊണ്ട് ചെയ്യിച്ചു, ആ ദുഷ്ടൻ. അതുകൊണ്ട് ഇനി എനിക്ക് വയ്യ, ഉറക്കമൊഴിക്കാൻ വയ്യാത്തത് കൊണ്ടാ. അത് മാത്രോ, എഴുതി കൈയൊടിഞ്ഞു, ഐറ പറഞ്ഞു. എടി ദാ അത് നോക്കി, ആ പെമ്പിള്ളേരെല്ലാവരും കോളേജ് സ്റ്റുഡൻസാ. അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പുച്ഛം കണ്ടോ? വാണി ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. പുച്ഛിക്കും, പുച്ഛിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഈ യൂണിഫോമിൽ നിന്നും എന്നാണാവോ മോചനം കിട്ടുന്നത്? എട്ട് മാസം കൂടി യൂണിഫോം ഇടണം. അത് കഴിഞ്ഞ പിന്നെ ഇതിൽ നിന്നും ഒരു മോചനമാകുമല്ലോ. യൂണിഫോമിലേക്ക് നോക്കിക്കൊണ്ട് ശ്രദ്ധ പറഞ്ഞു. അല്ല, ഇന്ന് ഇതുവരെയും ത്രിമൂർത്തികൾ പോകുന്നത് കണ്ടില്ലല്ലോ. എന്തായാലും മൂന്ന് പേർക്കും അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള പേര് തന്നെ ഇട്ടിരിക്കുന്നത്, ത്രിമൂർത്തികൾ. തരുണേട്ടന് കൃഷ്ണന്റെ സ്വഭാവമാണ്. നിന്റെ ഏട്ടനായതുകൊണ്ട് പൊക്കി പറയുന്നതല്ലാട്ടാ എൻ്റെ പൊന്നു. അസലൊരു കോഴി സ്വഭാവം. പിന്നെ ഉപദ്രവകാരിയല്ല, ചുമ്മാ വായി നോക്കും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എറിക്ക് നിന്റെ ഏട്ടൻ, പുള്ളിക്ക് ബ്രഹ്മാവിൻ്റെ സ്വഭാവം തന്നെയാ. മൂന്ന് തലയാ പുള്ളിക്ക്. എവിടെ എന്ത് നടന്നാലും അത് പുള്ളിയുടെ കണ്ണിൽ പെട്ടിരിക്കും. പിന്നെ നിരഞ്ജൻ ചേട്ടൻ മഹാദേവൻ്റെ സ്വഭാവമാണ് പുള്ളിക്ക്. എന്തൊരു ദേഷ്യമാണ്. ദേഷ്യം മാത്രോ, മര്യാദയ്ക്ക് ആരോടെങ്കിലും സംസാരിക്കാനറിയോ? വാണി പറഞ്ഞു. അത് നീ പറയരുത്. നിരഞ്ജൻ ചേട്ടന് നന്നായിട്ട് സംസാരിക്കാനറിയാം. പക്ഷേ അത് പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങളാണെന്ന് മാത്രം, പൊന്നു പറഞ്ഞു. ഇന്ന് വൈകിട്ട് നിരഞ്ജൻ ചേട്ടൻ്റെ ക്ലാസ്സല്ലേ? അയ്യോ, ഇന്നലെ കുറേ ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു, ചെയ്തു ആരെങ്കിലും? പിന്നെ ഞാൻ ചെയ്തു വെച്ചു. എനിക്ക് വെറുതെ ചീത്ത കേൾക്കാൻ വയ്യ.
അതുകൊണ്ട് ആരുടെ ഹോംവർക്ക് ചെയ്തില്ലെങ്കിലും ഞാൻ നിരഞ്ജൻ ചേട്ടൻ്റെ ചെയ്തിരിക്കും. ആ നോട്ടം കാണുമ്പോൾ തന്നെ ചില നേരത്ത് എനിക്ക് മൂത്രമൊഴിക്കാൻ പോകാൻ തോന്നാറുണ്ട്, ഐറ പറഞ്ഞു. എടി, ദേ ആന്റണി ചേട്ടൻ്റെ കട തുറന്നിട്ടുണ്ട്, ഞാൻ പോയി മിഠായി വാങ്ങിയിട്ട് വരാം, ഇതൾ പറഞ്ഞുകൊണ്ട് പോയി. എടി, ഇപ്പൊ ബസ് വരും, വാണി വിളിച്ചു പറഞ്ഞു. കുഴപ്പമില്ല, അനീഷേട്ടനല്ലേ ഡ്രൈവർ, വെയിറ്റ് ചെയ്തോളും എന്ന് പറഞ്ഞ് അവൾ വേഗം അപ്പുറത്തെ ഒരു ചെറിയ കടയിലേക്ക് പോയി. എന്തു പറ്റി, രാവിലെ തന്നെ മിഠായിക്ക് വരാറില്ലല്ലോ, വൈകിട്ടല്ലേ വരാറ്? ആന്റണി ചേട്ടൻ അവളെ കണ്ടതും ചോദിച്ചു. ഇന്ന് നേരത്തെ തുറന്നല്ലോ, അതുകൊണ്ടാ വന്നത്. ഞങ്ങൾ എപ്പോഴാണെങ്കിലും മിഠായി വാങ്ങും, പക്ഷേ ആന്റണി ചേട്ടൻ കട തുറന്നാലല്ലേ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റൂ, അവൾ പറഞ്ഞ് വേഗം തന്നെ ഭരണിയിൽ നിന്നും മിഠായി എടുത്ത് കയ്യിൽ വെച്ചു. ദാ പൈസ, ഞാൻ പോവാണ്, ബസ് വരാറായി എന്ന് പറഞ്ഞ് ഇതൾ റോഡ് ക്രോസ് ചെയ്തതും മുന്നിൽ വന്ന് രണ്ട് ബൈക്കുകൾ നിന്നു. എന്തു അടിയത്? മുന്നിൽ വന്ന ബൈക്കിലെ ഒരാൾ ചോദിച്ചു. അവൾ നോക്കിയപ്പോൾ അത് ത്രിമൂർത്തികളാണ്. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഒരുപാട് പേര് എന്നെ ബർത്ത്ഡേ വിഷസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you so much. അപ്പോൾ നമ്മുടെ എൻ്റെ പ്രണയം ഇന്ന് തുടങ്ങുകയാണ്. തുടക്കം എങ്ങനെയുണ്ട്? അഭിപ്രായം പറയണേ. എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. സ്റ്റോറി ചെയ്യുമ്പോൾ അതിൻ്റെ അവസാന ഭാഗവും ആദ്യ ഭാഗവും നല്ല ടെൻഷനായിരിക്കും. അവസാന ഭാഗമാകുമ്പോൾ അതെങ്ങനെ ക്ലൈമാക്സ് എത്തിക്കാന്നുള്ള ടെൻഷനാണെങ്കിൽ, ആദ്യ ഭാഗം തുടങ്ങുമ്പോൾ അതെങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാം, ഈ സ്റ്റോറി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണെന്ന് എങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാം എന്നുള്ള ടെൻഷനായിരിക്കും. രണ്ട് ടെൻഷനും എനിക്കിപ്പോൾ ഇന്നലെ ഇന്നായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതും ഒരു സ്റ്റോറിയുടെ അല്ലല്ലോ, രണ്ട് സ്റ്റോറി അവസാനിക്കുകയും രണ്ട് സ്റ്റോറി പുതുതായി തുടങ്ങുകയും ചെയ്തു. നാല് ടെൻഷനാണ് ഞാൻ അനുഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് ലൈക്കും കമൻസൊക്കെ ആവാം, സബ്സ്ക്രൈബും കൂടെ ആവാം കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഇത്രയും നാളത്തെ എൻ്റെ എല്ലാ സ്റ്റോറികളും നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ എനിക്ക് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അതുപോലെ തന്നെ ഇന്ന് തുടങ്ങിയ ഈ എൻ്റെ പ്രണയം എന്ന സ്റ്റോറിയും ദൃശ്യം ബ്ലോഗിലെ നീയും ഞാനും ഒന്നാണ് എന്ന് പറയുന്ന സ്റ്റോറിയും ഇന്ന് തുടങ്ങുകയാണ്. രണ്ട് സ്റ്റോറിയും കേട്ടിട്ട് ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയണേ. ലൈക്കും ചെയ്യണം, കമൻസും ചെയ്യണം. രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ.